വേൾഡ് വ്യൂവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം ഹേഗിലെ അന്താരാഷ്ട്ര കോടതി israel പ്രധാനമന്ത്രി നെതന്യാഹുവിനും അതുപോലെ യുദ്ധകാര്യ മന്ത്രിക്കും മറ്റ് ഉയർന്ന മിലിറ്ററി ഉദ്യോഗസ്ഥർക്കുമെതിരിൽ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റിനെതിരെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ധാരാളം അഭിപ്രായങ്ങൾ രാഷ്ട്രത്തലവന്മാർ പങ്കുവെക്കുകയുണ്ടായി. ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും അന്താരാഷ്ട്ര കോടതി വിധിയെ സ്വാഗതം ചെയ്തപ്പോൾ ലോക പോലീസായ അമേരിക്ക അതിന് വിരുദ്ധമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര കോടതിക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് അമേരിക്ക ആലോചിച്ചുകൊണ്ടിരിക്കുകയാണത്രേ. American state secretary Antony Blinken പറയുന്നത്, ഇന്റർനാഷണൽ കോടതിയുടെ തികച്ചും തെറ്റായ ഈ വിധിക്കെതിരിൽ സാധ്യമായതൊക്കെ ചെയ്യുവാൻ തൻ്റെ ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നാണ്. ഫലസ്തീനികൾക്കെതിരിൽ എല്ലാ അതിക്രമങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും വംശീയ ഉന്മൂലനത്തിനും ഒത്താശ ചെയ്തു കൊടുക്കുകയും സൈനികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ അമേരിക്ക തന്നെയാണ്. തങ്ങളുടെ ദത്തുപുത്രനോ അല്ലെങ്കിൽ ജാരസന്താനമോ ഒക്കെയാണല്ലോ israel. എന്നിട്ട് അവർ പുറത്ത് പറഞ്ഞു നടക്കുന്നത് ഞങ്ങൾ ലോകസമാധാനത്തിന് ജനാധിപത്യത്തിനൊക്കെ വേണ്ടി നിലക്കൊള്ളുന്നവരാണെന്നാണ്. ഇത്രക്ക് കപട മുഖം മൂടി ധരിച്ചു നടക്കുന്ന ഈ അമേരിക്കൻ ഭരണകൂടത്തിനെതിരിൽ കമ എന്ന് ഉച്ചരിക്കാൻ ഒരു അറബ് രാഷ്ട്രവും അല്ലെങ്കിൽ ഒരു മുസ്ലിം രാഷ്ട്രവും തയ്യാറായില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതേസമയം ദക്ഷിണാഫ്രിക്കയും അതുപോലെ തന്നെ യൂറോപ്പിലെ പല രാഷ്ട്രങ്ങളും ഇസ്രായേലിനെതിരെ രംഗത്ത് വരികയും ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുകൂടി നാം ഓർക്കേണ്ടതുണ്ട്.